KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സാമ്പത്തിക മേഖലയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് മേഖലയിലാണ് സാമ്പത്തികം നമ്മളെ തടസ്സമാക്കിയിരിക്കുന്നത്, ആ മേഖലകളെ പൂർണ്ണമായും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഹഗ്ഗായി രണ്ടാം അധ്യായം ഏഴാം തിരുവചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും, അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യനിധികൾ ഇങ്ങോട്ട് വരും. ഈ ആലയം ഞാൻ മഹത്വപൂർണമാക്കും, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും എല്ലാ വ്യക്തികളിലും ഈശോയെ നിന്റെ അനന്തമായ ധനശേഖരത്താൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി അനുഗ്രഹിക്കണമേ. ഈ വചനം നമുക്ക് പന്ത്രണ്ട് പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടിയും ഈ വചനം എല്ലാ മക്കളിലും മാംസം ധരിക്കുന്നതിന് വേണ്ടിയും ഈശോയെ ഇടവരുത്തണമേ. ഈശോനാഥ, ഈ നിന്റെ അനന്തമായ സ്നേഹത്താലും കാരുണ്യത്താലും ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുവാൻ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.